കാര്യം പറയട്ടാ, അത് വേറൊന്നുമല്ല, പൈസ, പദവി, പണം, രാഷ്ട്രീയം ഇത്രയും ഉണ്ടെങ്കിലേ പാവപ്പെട്ടവന് ഇവിടെ വിലയില്ല. പാവപ്പെട്ടവൻ പുല്ല് വിലയാണ്. വോട്ടിന് മാത്രമുള്ള ഒരു ആയുധം മാത്രമാണ്. ജനങ്ങൾ തിരഞ്ഞെടുക്കാൻ, ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പാവങ്ങൾ ആവശ്യമുള്ളൂ. പണക്കാരന്മാർ എല്ലാവരും വന്ന് വോട്ടിടാനാണ് വരുന്നത്. പണക്കാരന്മാർ പണം വെച്ച് ജീവിക്കും. വോട്ടിട്ടാ ഇട്ട്, അത് ആരും നോക്കാറില്ല. പാവപ്പെട്ടവൻ്റെ വോട്ട് കൊണ്ടാണ് ഈ നേതാക്കൾ നേതാക്കളായത്. തൊഴിലാളികളെ, എല്ലാ തൊഴിലാളികളും പാവപ്പെട്ട എവിടെയെങ്കിലും പണക്കാർ വോട്ടിട്ട് എല്ലാവരെയും ജയിപ്പിച്ച ചരിത്രമുണ്ട്.
അതെ,
പാവങ്ങളുടെ വോട്ടാണ് മെയിനായിട്ട് ഈ നേതാക്കളെ നേതാക്കളാക്കിയത്.
സാധാരണക്കാരായിട്ടുള്ള
അപ്പോൾ പാവങ്ങളെ ഇത് ഈ വലിയ നേതാക്കളൊക്കെ ഇതൊക്കെയാണ്. നേതാക്കളും നടന്മാരും എല്ലാവരും പൈസ ഉള്ള ടീംസ് എല്ലാം അവരവരവർ സൂചിച്ച് ജീവിക്കുകയാണ്. അവർക്ക് എന്ത് തോന്നിവാസം വേണം കാണിക്കുക, പെണ്ണ് പിടിക്കുക, എന്ത് വേണോ ചെയ്യാം, കുഴപ്പമില്ല, അതൊന്നും തെറ്റല്ല.
ഈ സിനിമ.
യദു ഇപ്പോൾ ബസ്സിൽ ഇരുന്ന് ഓടിച്ച് യദു ലൈംഗിക ചേഷ്ട കാണിക്കാന്ന് വെച്ചാൽ നമ്മൾ മുസ്‌ലി പവർ എക്സ്ട്രാ ഒന്നും അല്ല ഗണേഷ് കുമാർ തരുന്നത്. സാറേ, വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് മുസ്‌ലി പവർ എക്സ്ട്രാ ഒന്നും അല്ല തരണ ലൈംഗിക ചേഷ്ട കാണിക്കുക. എങ്ങനെയെങ്കിലും പോയി കിടന്ന് ഉറങ്ങാനാണ് നോക്കുന്നത്. അപ്പോൾ ഇവരങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? വണ്ടി ഓട്ടിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ എങ്ങനെയെങ്കിലും കിടന്നുറങ്ങണം, കൊച്ചിനെ ഒന്ന് കാണണം, ആ ഉറങ്ങണതിന് മുമ്പ് ഒന്ന് ഞാൻ അവരുടെ അടുത്ത് കാല് പിടിക്കും പോലെ പറഞ്ഞതാണ്. ആ സ്ത്രീ മാഡത്തിൻ്റെ അടുത്ത് ഞാൻ കാല് പിടിക്കും പോലെ പറയും, ഹേ എന്തൊരു ഹേ സുഹൃത്തേ എന്നാ, ഹേ മനുഷ്യ എന്നാ എന്തോ ഒരു വാക്ക് പറഞ്ഞിട്ട് അത് റെക്കോർഡ് ഇപ്പോഴും കയ്യിലുണ്ട്. ഹേ, അപ്പോൾ അവർക്ക് എത്ര എത്ര തലയ്ക്കകത്ത് ബോധമുണ്ടെന്നുള്ളത് അപ്പോഴേ എനിക്ക് മനസ്സിലായി. പിന്നെ അവരുടെ അടുത്ത് സംസാരിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞപ്പോൾ പറയണേ, എനിക്കും 6 മാസമുള്ളൊരു കുഞ്ഞുണ്ട്, എൻ്റെ ഭർത്താവ് കോഴിക്കോടാണ്. അപ്പോൾ അതും ഇതുമായിട്ട് എന്തിനാണ് ബന്ധമെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് സാർ. എനിക്കൊരു ഇത് അമ്മയില്ലാത്തൊരു കുഞ്ഞിനെ വളർത്തണം എന്നുള്ളൊരു കാര്യം ഞാൻ ചെയ്തു പോകുന്ന ഒരു മനുഷ്യനാണ്. അവനെ മാക്സിമം നല്ല രീതിയിൽ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്, നല്ല വസ്ത്രം കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്ന എനിക്കൊരു വിലയില്ലാതെ അവർ പറയുകയാണ്, അവരെ ഭർത്താവ് അങ്ങ് നിൽക്കുകയാണ്. ഇവർ മേയർ MLA ആണ്. ഞാൻ എവിടെ കിടക്കുന്നത്, ഇവർ ഏത് ലെവലിലാണെന്നുള്ള കാര്യം. ഇവരെയൊക്കെ ജനങ്ങളാക്കി വെച്ചിട്ട് ജനങ്ങളെ പിടലിൽ കയറിയെന്ന് തലയിൽ കയറിയെന്ന് ഈ സർക്കസ് കാണിച്ചിട്ട് ആ ജോയി അണ്ണൻ പോയിട്ട് പോലും ജോയി അണ്ണൻ്റെ ആ വീട്ടുകാർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ പോലും കൊടുത്തിട്ടില്ല. ചെറിയൊരു ബുദ്ധിയാണ്. പൈസ വരുന്ന സ്ഥലത്ത്, പൈസ എത്തേണ്ട സ്ഥലത്ത് എത്തുമ്പോൾ നടിമാരെന്നൊക്കെ പറയുമ്പോൾ ഒരു പരിധി വരെ ഇത്ര ഏജുണ്ട്, ഏജ് ആകുമ്പോൾ നടിമാരൊക്കെ തള്ളിപ്പോകും. നടന്മാർ എപ്പോഴും യങ്ങാണ്, നടന്മാരിങ്ങനെ തന്നെ നിൽക്കും. സിനിമ ഫീൽഡ് അതാണ്, യങ്ങായിട്ട് നിൽക്കും.
അതെ,
ഈ നടിമാർ തള്ളിപ്പോകുമ്പോൾ ഈ പഴയ കേസുകളൊക്കെ ഇവർ കൊണ്ടുവരും. എന്താ വെച്ചാൽ ഇവർക്ക് വർക്കോ കാര്യങ്ങളോ സാരമായിട്ടുള്ള ഇതൊന്നും ഇല്ല. അവർ ആ ഉപജീവന മാർഗം അതുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇവർ പഴയ കേസുകളൊക്കെ സത്യം, ചിലത് സത്യവും കാണാം അസത്യവും കാണും. ഒരു കാര്യം പറയട്ടെ, ഇതിൻ്റെ റൂട്ട് സാധാ ഒരു ജനമായിട്ടുള്ള ആളുകൾക്കറിയാം.
വളരെ ആയിട്ടാണ് അവർ ചെയ്തത്.
ഇതിൻ്റെ റൂട്ട് ഇതുവഴി ഇറങ്ങി പോകുന്ന ഒരു മേയർ എന്നുള്ള വ്യക്തിക്ക് അറിയാം. അതായത് ഇത് വരുന്നത് റിസർവ് ബാങ്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി, ഞാൻ ഇവിടുത്തെ പ്രദേശവാസിയായതുകൊണ്ട് എനിക്കറിയാം, റിസർവ് ബാങ്കിൻ്റെ അവിടെ നിന്ന് വരുന്ന ഇതാണ് ഈ ചവറും കാര്യങ്ങളൊക്കെ അവിടെ നിന്നേ വരുന്നതാണ് റെയിൽവേയുടെ അടിയിൽ കൂടെ പോകുന്നത്. അത് ഇപ്പോൾ അടിയിൽ കൂടെ പോകുന്നതുകൊണ്ട് റെയിൽവേരാവണമെന്നില്ലല്ലോ, കേസ് കിടക്കയില്ലേ.
അതെ അതെ.
റെയിൽവേയുടെ അടുത്ത് കളി കിടക്കൂല.
അല്ല, അത് അവര് റെയിൽവേയുടെ മുകളിലോട്ട് വെച്ചിട്ട് പതുക്കെ മേയർ.
ഇല്ല, അത് നടക്കൂല. റെയിൽവേയുടെ അടുത്ത് കളി നടക്കൂല. സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമാണ്, അങ്ങനെ അങ്ങനെ റെയിൽവേയുടെ അടുത്ത് കളി നടക്കില്ല. ഞാൻ ഉൾപ്പെടെയുള്ള ആരാധിക്കുന്ന നടന്മാരുണ്ട്, നമ്മൾ സ്നേഹിക്കുന്ന, നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹിക്കുന്ന നടന്മാരുണ്ട്.
മനസ്സിലായി മനസ്സിലായി.
അവരെയൊക്കെ വെറുത്ത് പോകും. ഓരോരോ കേസ് നടന്മാരായാലും നേതാക്കളായാലും നമ്മൾ വെറുത്ത് പോകും. എന്ന് വെച്ചാൽ ഇവർ നമ്മൾ കണ്ട പോലെ അല്ലല്ലോ മറുവശത്തെന്നുള്ളത്.
അതെ അതെ. ഇപ്പൊ എല്ലായിടത്തും ഈ പവർ ഗ്രൂപ്പ്, പവർ ഗ്രൂപ്പ് എന്നൊരു സംഭവമാണ്, സിനിമയിലായാലും പോലീസിലായാലും.
അത് പവർ ഗ്രൂപ്പ് അതിപ്പോഴത്തെ ട്രെൻഡാണെന്ന് തോന്നണം കേട്ടാ, പവർ ഗ്രൂപ്പ് എന്ന്.
അതെ.
ഈ പവറില്ലാത്ത നമ്മളെ പോലെയുള്ള സാധാ ജനങ്ങൾ ജീവിക്കണ്ടേ? ജീവിത സ്വാതന്ത്ര്യം, ഈ ജനാധിപത്യ രാജ്യം എന്ന് പറഞ്ഞാൽ ഗാന്ധിജി ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചു കൊടുത്തിട്ട് കുറേ കാലങ്ങളായി. എന്നിട്ട് സ്വാതന്ത്ര്യം ഇല്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ സ്വയം നമ്മളെ കെട്ടിപ്പൂട്ടി അവർ ഭരിക്കാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുത്തേക്ക്. ജനങ്ങൾ പ്രതികരിക്കണമെന്നാണ് ഞാൻ അന്നും ഇന്നും പറയണത് തന്നെ. എൻ്റെ കേസിലല്ല, മൊത്തത്തിൽ ഇത് എല്ലാ കേസിലായാലും നമുക്ക് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ, അഴിമതി കണ്ടു കഴിഞ്ഞാൽ ജനങ്ങൾ പ്രതികരിക്കണമെന്നാണ് ഞാൻ പറയണത്.
നമസ്കാരം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ കയ്യിലിരിപ്പ് കാരണം ജോലി നഷ്ടപ്പെട്ട ഡ്രൈവർ യദുവിനെ ആരും മറന്നിട്ടില്ലല്ലോ അല്ലെ? യദു ഇപ്പോൾ വീണ്ടും ആഞ്ഞടിക്കുകയാണ് മേയർക്കെതിരെ. തന്റെ ജീവിതം വഴിയാധാരമായതല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടില്ല ഈ സംഭവം കൊണ്ടത്രേ. പണവും പദവിയും അധികാരവും ഉള്ളവരുടെ ഭാഗത്ത് മാത്രമാണ് നീതിയുള്ളത്. സാധാരണക്കാരന് എന്ത് നീതി കിട്ടാനാണ്? പുറകിലിരുന്ന ലൈംഗിക ചേഷ്ട കാണിക്കാൻ ഗണേഷ് കുമാർ സാർ ഞങ്ങൾക്ക് തരുന്നത് മുസ്‌ലി പവർ എക്സ്ട്രയൊന്നുമല്ല. മാത്രമല്ല, ആമയിഴഞ്ചാൻ തോട്ടിൽ വീണു മരിച്ച ജോയി അണ്ണന്റെ കുടുംബത്തിന് ഇവർ എന്തെങ്കിലും കൊടുത്തു? വെറുതെ വീൺവാക്ക് പറയലല്ലാതെ എന്തുണ്ടായി എന്ന് തുടങ്ങി മേയറെ വലിച്ചു കീറി ഒട്ടിക്കുകയാണ് യദു. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് യദുവിന്റെ ഈ തുറന്നു പറച്ചിൽ ഉള്ളത്.
ജാമ്യം കിട്ടി.
അത് പീഡനമല്ല, ഒരു സ്ത്രീ മനഃപൂർവ്വം പോകുന്നത് പീഡനം അങ്ങനെ ആവുന്നത്? സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്നതല്ലേ?
ബലാത്സംഗം ചെയ്തെന്ന് അല്ല എന്നാണ് അവർ പറഞ്ഞത്.
അല്ല, സ്ത്രീയെ ബലമായിട്ട് പിടിച്ചോണ്ട് പോകുന്നതല്ലേ ബലാത്സംഗം എന്ന് പറയുന്നത്.
അതെ.
അതായത് എന്നെ നടി പറഞ്ഞ കേട്ടില്ലേ, ഒരു നടി, ഇതിലെ അനുഭവസ്ഥനാണല്ലോ ഞാൻ, ഒരു നടി വന്നതല്ലേ, അപ്പോൾ പറയുന്നത് യദുവിന് ഇത് സ്ഥിരം ഹോബിയാണെന്ന് എന്ന് പറഞ്ഞല്ലേ.
ആ ആ ആ ആ നടി നടി ആ
പൊതുവേ ഒരു സ്ത്രീ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കാൻ ആളുണ്ട്,
കേൾക്കാവുന്നു.
അല്ലാതെ മുകേഷ് ആയാലും ഇപ്പോൾ പാർട്ടി ആരായാലും ഇപ്പോൾ പൊതുവേ അവർ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞത് തന്നെ.
പക്ഷേ ഏറ്റവും വലിയ കാര്യം അതല്ല, നിരവധി പ്രമുഖ സൂപ്പർ സ്റ്റാറുകൾ പേരിൽ വന്ന്, പക്ഷേ നിവിൻ പോളിയുടെ പേരിൽ വന്നിട്ട് അത് അതുപോലെ അങ്ങ് പോയി. അതായത് കള്ളത്തരം, കള്ളത്തരവും.
ഞാനൊരു കാര്യം പറയട്ടാ, അത് വേറൊന്നുമല്ല, പൈസ, പദവി, പണം, രാഷ്ട്രീയം ഇത്രയും ഉണ്ടെങ്കിലേ പാവപ്പെട്ടവന് ഇവിടെ വിലയില്ല.
അതെ
പാവപ്പെട്ടവൻ പുല്ല് വിലയാണ്. വോട്ടിന് മാത്രമുള്ള ഒരു ആയുധം മാത്രമാണ്. ജനങ്ങൾ തിരഞ്ഞെടുക്കാൻ, ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പാവങ്ങൾ ആവശ്യമുള്ളൂ. പണക്കാരന്മാർ എല്ലാവരും വന്ന് വോട്ടിടാനാണ് വരുന്നത്. പണക്കാരന്മാർ പണം വെച്ച് ജീവിക്കും. വോട്ടിട്ടാ ഇട്ട്, അത് ആരും നോക്കാറില്ല. പാവപ്പെട്ടവൻ്റെ വോട്ട് കൊണ്ടാണ് ഈ നേതാക്കൾ നേതാക്കളായത്. തൊഴിലാളികളെ, എല്ലാ തൊഴിലാളികളും പാവപ്പെട്ട എവിടെയെങ്കിലും പണക്കാർ വോട്ടിട്ട് എല്ലാവരെയും ജയിപ്പിച്ച ചരിത്രമുണ്ട്.
അതെ,
പാവങ്ങളുടെ വോട്ടാണ് മെയിനായിട്ട് ഈ നേതാക്കളെ നേതാക്കളാക്കിയത്.
സാധാരണക്കാരായിട്ടുള്ള
അപ്പോൾ പാവങ്ങളെ ഇത് ഈ വലിയ നേതാക്കളൊക്കെ ഇതൊക്കെയാണ്. നേതാക്കളും നടന്മാരും എല്ലാവരും പൈസ ഉള്ള ടീംസ് എല്ലാം അവരവരവർ സൂചിച്ച് ജീവിക്കുകയാണ്. അവർക്ക് എന്ത് തോന്നിവാസം വേണം കാണിക്കുക, പെണ്ണ് പിടിക്കുക, എന്ത് വേണോ ചെയ്യാം, കുഴപ്പമില്ല, അതൊന്നും തെറ്റല്ല.
ഈ സിനിമ
യദു ഇപ്പോൾ ബസ്സിൽ ഇരുന്ന് ഓടിച്ച് യദു ലൈംഗിക ചേഷ്ട കാണിക്കാന്ന് വെച്ചാൽ നമ്മൾ മുസ്‌ലി പവർ എക്സ്ട്രാ ഒന്നും അല്ല ഗണേഷ് കുമാർ തരുന്നത്. സാറേ, വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് മുസ്‌ലി പവർ എക്സ്ട്രാ ഒന്നും അല്ല തരണ ലൈംഗിക ചേഷ്ട കാണിക്കുക. എങ്ങനെയെങ്കിലും പോയി കിടന്ന് ഉറങ്ങാനാണ് നോക്കുന്നത്. അപ്പോൾ ഇവരങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? വണ്ടി ഓട്ടിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ എങ്ങനെയെങ്കിലും കിടന്നുറങ്ങണം, കൊച്ചിനെ ഒന്ന് കാണണം, ആ ഉറങ്ങണതിന് മുമ്പ് ഒന്ന് ഞാൻ അവരുടെ അടുത്ത് കാല് പിടിക്കും പോലെ പറഞ്ഞതാണ്. ആ സ്ത്രീ മാഡത്തിൻ്റെ അടുത്ത് ഞാൻ കാല് പിടിക്കും പോലെ പറഞ്ഞതാണ്. ഞാൻ മോൻ ഉറങ്ങുന്ന എനിക്ക് ഇങ്ങനെ വയസ്സ്, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു. ഹേ ഹേ പ്രഭു എന്ന് പറയും പോലെ, ഹേ ഹേ എന്തൊരു ഹേ സുഹൃത്തേ എന്നാ, ഹേ മനുഷ്യ എന്നാ എന്തോ ഒരു വാക്ക് പറഞ്ഞിട്ട് അത് റെക്കോർഡ് ഇപ്പോഴും കയ്യിലുണ്ട്. ഹേ അപ്പോൾ അവർക്ക് എത്ര എത്ര തലയ്ക്കകത്ത് ബോധമുണ്ടെന്നുള്ളത് അപ്പോഴേ എനിക്ക് മനസ്സിലായി. പിന്നെ അവരുടെ അടുത്ത് സംസാരിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞപ്പോൾ പറയണേ, എനിക്കും 6 മാസമുള്ളൊരു കുഞ്ഞുണ്ട്, എൻ്റെ ഭർത്താവ് കോഴിക്കോടാണ്. അപ്പോൾ അതും ഇതുമായിട്ട് എന്തിനാണ് ബന്ധമെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് സാർ. എനിക്കൊരു ഇത് അമ്മയില്ലാത്തൊരു കുഞ്ഞിനെ വളർത്തണം എന്നുള്ള കാര്യം ഞാൻ ചെയ്തു പോകുന്ന ഒരു മനുഷ്യനാണ്. അവനെ മാക്സിമം നല്ല രീതിയിൽ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്, നല്ല വസ്ത്രം കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്ന എനിക്കൊരു വിലയില്ലാതെ അവർ പറയുകയാണ്, അവരെ ഭർത്താവ് അങ്ങ് നിൽക്കുകയാണ്. ഇവർ മേയർ MLA ആണ്. ഞാൻ എവിടെ കിടക്കുന്നത്, ഇവർ ഏത് ലെവലിലാണെന്നുള്ള കാര്യം. ഇവരെയൊക്കെ ജനങ്ങളാക്കി വെച്ചിട്ട് ജനങ്ങളെ പിടലിൽ കയറിയെന്ന് തലയിൽ കയറിയെന്ന് ഈ സർക്കസ് കാണിച്ചിട്ട് ആ ജോയി അണ്ണൻ പോയിട്ട് പോലും ജോയി അണ്ണൻ്റെ ആ വീട്ടുകാർക്ക് കൊടുക്കാന്ന് പറഞ്ഞ പോലും കൊടുത്തിട്ടില്ല.
അതുവരെ കൊടുത്തില്ല.
അത് ഇതുവരെയ്ക്കും കൊടുത്തിട്ടില്ലല്ലോ. എവിടെ കൊടുത്ത്? നിങ്ങൾ ഏതെങ്കിലും മീഡിയാസിൽ പറഞ്ഞാൽ ഓരോരോ വാർത്ത കിട്ടുമ്പോൾ അങ്ങോട്ടും അങ്ങോട്ട് പോകണമെങ്കിലും ഈ ജോയി അണ്ണൻ്റെ കേസ് ഇതുവരെയ്ക്കും നിങ്ങൾ ആരെങ്കിലും തിരക്കിയിട്ടുണ്ടോ? ഇപ്പോഴിതാ ആമേണ തോട്ടിൻ്റെ ഞാൻ എപ്പോഴും നോക്കും, ആ സ്ഥലം എത്തുമ്പോൾ ഞാൻ നോക്കും. എന്താണെന്ന് വെച്ചാൽ എന്നെപ്പോലെ പാവപ്പെട്ട ഒരാളാണ്, അനാഥനായി പോയ ആളാണ്. നമുക്കൊക്കെ എന്തെങ്കിലും വന്നാലും ഇവർക്കാകുന്ന ഒരു ചുക്കുമില്ല. എന്നാൽ മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ പോലെയുള്ള വലിയ വലിയ ആൾക്കാർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആളുകൾ സത്യമാണ്.
അതെ
എൻ്റെ ചെറിയൊരു ബുദ്ധിയാണ്. പൈസ വരുന്ന സ്ഥലത്ത്, പൈസ എത്തേണ്ട സ്ഥലത്ത് എത്തുമ്പോൾ നടിമാരെന്നൊക്കെ പറയുമ്പോൾ ഒരു പരിധി വരെ ഇത്ര ഏജുണ്ട്. ഏജ് ആകുമ്പോൾ നടിമാരൊക്കെ തള്ളിപ്പോകും. നടന്മാർ എപ്പോഴും യങ്ങാണ്. നടന്മാരിങ്ങനെ തന്നെ നിൽക്കും. സിനിമാ ഫീൽഡ് അതാണ്, യങ്ങായിട്ട് നിൽക്കും.
അതെ.
ഈ നടിമാർ തള്ളിപ്പോകുമ്പോൾ ഈ പഴയ കേസുകളൊക്കെ ഇവർ കൊണ്ടുവരും. എന്താ വെച്ചാൽ ഇവർക്ക് വർക്കോ കാര്യങ്ങളോ സാരമായിട്ടുള്ള ഇതൊന്നും ഇല്ല. അവർ ആ ഉപജീവന മാർഗ്ഗം അതുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇവർ പഴയ കേസുകളൊക്കെ സത്യം, ചിലത് സത്യവും കാണാം അസത്യവും കാണും. നമുക്കറിഞ്ഞൂടാ,
അങ്ങനെ ഒരു അവസരത്തിൽ നിവിൻ പോളിയുടെ ഒരെണ്ണം പൊക്കി. ആ
നമുക്കറിഞ്ഞൂടാത്ത കാര്യം, എനിക്കറിയാത്ത കാര്യം ഞാൻ പറയാറില്ല. ഇത് സ്വാഭാവികമായിട്ട് കണ്ട് ഈ ജനങ്ങളെ, പൊതുജനങ്ങളെ പോലെ ഞാൻ പറയുകയാണ്. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് കേസ്. അപ്പോൾ ഇവർക്ക് അഭിനയത്തിൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെടും. പ്രായമാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ വരും. ഇവരൊക്കെ ആ പഴയ കേസുകളൊക്കെ പറയും. അപ്പം അത് പൈസ വരുമ്പോഴത്തേക്ക് അവർക്കറിയാം, പറയുമ്പോൾ നാണക്കേട് പറ്റാതെ വലിയ വലിയ നടന്മാരൊക്കെ പൈസ കൊടുത്താൽ അതങ്ങ് ഒതുക്കും. ഇത് പോവും, ഇതെല്ലാം പോവും.
ഒതുക്കും.
ഇത് അടുത്ത കേസ് വരുമ്പോൾ ഇതെല്ലാം പോവും.
ഇതെല്ലാം പോകും, അതിൻ്റെ പിറകെ പോകും. അല്ല ഈ
ആ ലോറിയുടെ ആ പയ്യൻ്റെ കേസ് എന്തിനായി?
ഏതാണ് ഏതാണ്?
എന്തെങ്കിലും ആയാ? ലോറിയുടെ ലോറി മറ്റേ ഇത് ഷിരൂരില്ലേ, അത് വല്ലതും ആയാ?
ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി. അത്
പാവപ്പെട്ട ആളുകൾ, ലോറി ഡ്രൈവറൊക്കെ നമ്മളെ പോലെ പാവപ്പെട്ട ആളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇത് പണവും. ഇപ്പോൾ ഒരു മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ
പക്ഷെ അദ്ദേഹത്തിൻ്റെ വൈഫിന് ജോലി, ഗവൺമെൻറ് ജോലി കിട്ടിയിട്ടുണ്ട്.
കിട്ടിയോ?
കൊടുത്ത്.
കൊടുത്തല്ലേ?
അവർ ജോയിൻ ചെയ്തു, 2 ദിവസം മുമ്പ് ജോയിൻ ചെയ്തു.
അതാണെങ്കിൽ നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. ഒരു കുടുംബത്തിൻ്റെ അത് നല്ല കാര്യമാണ്.
ആ അത് ചെയ്തിട്ടുണ്ടായിരുന്നു.
നല്ല കാര്യത്തിന് സമ്മതിക്കാം. ഇപ്പം ഞാൻ വെള്ളത്തിൽ പോയാലോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വെള്ളത്തിൽ പോയാലോ ആർക്കൊന്നുമില്ല. പക്ഷെ ഒരു പ്രധാനമന്ത്രി മുഖ്യമന്ത്രി വെള്ളത്തിൽ പോയി നോക്കും. പിന്നെ ഇനി അവിടെ തപ്പാനുള്ള രണ്ട് സ്ഥലത്തും വലയിടുന്നു, എവിടെയെല്ലാം എന്തെല്ലാം ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യും തന്നെ.
അത് ശരിയാണ്.
അതാണ് പറഞ്ഞത്.
അല്ല അന്നത് ഞാനും നോക്കിയായിരുന്നു, ശ്രദ്ധിച്ചായിരുന്നു. കാര്യം ഇവരെന്ത് കാണിക്കുന്നത് ഞാനും ആലോചിച്ചു. ഒരാൾ പോയിട്ട് ഇവർ വേസ്റ്റുകൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ ഇത് സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്ന വാർത്തയെ കാണുന്ന സാർ.
പക്ഷെ വേസ്റ്റ് ഒരു സൈഡിലോട്ട് ഒതുക്കിയിട്ട് അവർക്കത് അതിൻ്റെ അകത്തോട്ട് ഇറങ്ങാൻ പറ്റുമായിരുന്നു. പക്ഷേ അവർ ഒരുപാട് നേരത്തെ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ലേറ്റായിട്ടാണ് അവർ ചെയ്തത്.
ഇത് ഇവർക്ക് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിൻ്റെ റൂട്ട് സാധാ ഒരു ജനമായിട്ടുള്ള ആളുകൾക്കറിയാം. ഇതിൻ്റെ റൂട്ട് ഇതുവഴി ഇറങ്ങി പോകുന്ന ഒരു മേയർ എന്നുള്ള വ്യക്തിക്ക് അറിയാം. അതായത് ഇത് വരുന്നത് റിസർവ് ബാങ്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി, ഞാൻ ഇവിടുത്തെ പ്രദേശവാസിയായതുകൊണ്ട് എനിക്കറിയാം, റിസർവ് ബാങ്കിൻ്റെ അവിടെ നിന്ന് വരുന്ന ഇതാണ് ഈ ചവറും കാര്യങ്ങളൊക്കെ അവിടെ നിന്നേ വരുന്നതാണ് റെയിൽവേയുടെ അടിയിൽ കൂടെ പോകുന്നത്. അത് ഇപ്പോൾ അടിയിൽ കൂടെ പോകുന്നതുകൊണ്ട് റെയിൽവേരാവണമെന്നില്ലല്ലോ, കേസ് കിടക്കുകയല്ലേ.
അതെ അതെ.
റെയിൽവേയുടെ അടുത്ത് കളി കിടക്കൂല.
അല്ല അത് അവർ റെയിൽവേയുടെ മുകളിലോട്ട് വെച്ചിട്ട് പതുക്കെ മേയർ.
ഇല്ല, അത് നടക്കൂല. റെയിൽവേയുടെ അടുത്ത് കളി നടക്കൂല. സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമാണ്, അങ്ങനെ അങ്ങനെ റെയിൽവേയുടെ അടുത്ത് കളി നടക്കൂല. കാര്യങ്ങൾ നടിമാരെ ഇടയിൽ ഇങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ടെന്നുള്ളത് ഞാൻ അറിയുന്നില്ല.
ഓക്കെ, അത് തന്നെ. അപ്പം അത്
എനിക്കത് ഞാനൊക്കെ ഇതൊക്കെയാണ് പദവിയും പണവും കൊണ്ടുള്ള കാര്യങ്ങൾ. അതാണ് പറഞ്ഞത്. ഒരാൾ വന്നിട്ട് പറയണ, ഒരു പയ്യൻ വന്നിട്ട് പറഞ്ഞ പ്രകൃതി വിരുദ്ധ പീഡനം, മനുഷ്യനായിട്ടുള്ള ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടെന്നേ. ഇവർക്ക് നേതാക്കന്മാരും ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ടല്ലേ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കേസ് തന്നെ കണ്ടല്ല, ഇത്രയും വലിയ നമ്മൾ വിചാരിച്ചിട്ട് ഡെയിലി ജീവിക്കാൻ പോലും പറ്റില്ല. എന്നിട്ട് സ്വിമ്മിംഗ് പൂളുള്ള വീട് കവടിയാർ കൊട്ടാരത്തിൻ്റെ ബാക്കിലൊക്കെ ഇങ്ങനെ വാങ്ങിക്കണമെങ്കിൽ ഒരു ADGPക്ക് എത്ര സാലറി ഉണ്ടാവും?
ADGP. അതെ അതെ,
പൊയ്മുഖങ്ങൾ വെളിയിൽ വരും, അതാണ് പ്രശ്നം. എന്നുവെച്ചാൽ വലിയ വലിയ പ്രമുഖരായിട്ടിരിക്കുന്ന ആളുകളെയൊക്കെ വെളിയിൽ വരും, അതാണ് പ്രശ്നം. ഈ നടിയുടെ കേസും നടൻ്റെ കേസായാലും ഒരുപാട് വലിയ അതായത് നമ്മളെ ഈ ഞാനുൾപ്പെടെയുള്ള ആരാധിക്കുന്ന നടന്മാരുണ്ട്, നമ്മൾ സ്നേഹിക്കുന്ന, നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹിക്കുന്ന നടന്മാരുണ്ട്.
മനസ്സിലായി മനസ്സിലായി.
അവരെയൊക്കെ വെറുത്ത് പോകും. ഓരോരോ കേസ് നടന്മാരായാലും നേതാക്കളായാലും നമ്മൾ വെറുത്ത് പോകും. എന്ന് വെച്ചാൽ ഇവർ നമ്മൾ കണ്ട പോലെ അല്ലല്ലോ മറുവശത്തെന്നുള്ളത്.
അതെ അതെ, ഇപ്പൊ എല്ലായിടത്തും ഈ പവർ ഗ്രൂപ്പ് പവർ ഗ്രൂപ്പ് എന്നൊരു സംഭവമാണ്, സിനിമയിലായാലും പോലീസിലായാലും.
അത് പവർ ഗ്രൂപ്പ് അതിപ്പോഴത്തെ ട്രെൻഡാണെന്ന് തോന്നണ കേട്ടാ, പവർ ഗ്രൂപ്പ് എന്ന്.
അതെ,
ഈ പവറില്ലാത്ത നമ്മളെ പോലെയുള്ള സാധാ ജനങ്ങൾ ജീവിക്കണ്ടേ? ജീവിത സ്വാതന്ത്ര്യം, ഈ ജനാധിപത്യ രാജ്യം എന്ന് പറഞ്ഞാൽ ഗാന്ധിജി ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചു കൊടുത്തിട്ട് കുറേ കാലങ്ങളായി. എന്നിട്ട് സ്വാതന്ത്ര്യം ഇല്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ സ്വയം നമ്മളെ കെട്ടിപ്പൂട്ടി അവർ ഭരിക്കാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുത്തേക്ക്. ജനങ്ങൾ പ്രതികരിക്കണമെന്നാണ് ഞാൻ അന്നും ഇന്നും പറയണത് തന്നെ. എൻ്റെ കേസിലല്ല, മൊത്തത്തിൽ എല്ലാ കേസിലായാലും നമുക്ക് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ, അഴിമതി കണ്ടു കഴിഞ്ഞാൽ ജനങ്ങൾ പ്രതികരിക്കണമെന്നാണ് ഞാൻ പറയണത്. എൻ്റെ കേസിൽ ഇപ്പം ഞാനൊരാൾ, നാളെ അവർക്ക് ഈ പറയുന്ന ആൾക്കാർക്ക് വന്നുകൂടുന്നില്ല. ഈ സ്ത്രീകൾ പുരുഷന്മാർ സ്ത്രീയുടെ പേരും പറഞ്ഞുകൊണ്ട് എന്നെ ഒരുപാട് അപമാനിച്ചവർ.
നിയമം.
അവിടെ നിന്നുള്ളതെന്ന് വെച്ചാൽ ഇതൊക്കെ പൈസയിലും പണത്തിനും പദവി. മുകേഷ് ഇപ്പം MLA അല്ലേ? MLA ആയിട്ട് ഞാൻ കൊല്ലത്ത് ഇടയ്ക്ക് പോയപ്പോഴേ ശങ്കരമംഗലോ കാട്ടിൽ മേക്കത്തിലോ ക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടെയുള്ള ആൾക്കാർ പറയുന്നതായിട്ട് ഇടയ്ക്ക് വോട്ട് ചോദിച്ച് വന്നപ്പോൾ ചീത്ത വിളിച്ചാണ് ഓടിച്ചതെന്ന് പറഞ്ഞു.
മുകേഷിനാ
അവിടെ ഒരു റോഡുകൾ ശരിയാക്കാതെയൊക്കെ ഇട്ടിരുന്ന് MLA പ്രാദേശിക ഫണ്ടിൽ നിന്നെടുത്ത് ചെയ്യാതെയൊക്കെ വന്ന മുകേഷിനെ വഴക്ക് പറഞ്ഞാണ് വിട്ടേന്നാണ് പറഞ്ഞത്. എനിക്ക് അറിഞ്ഞുകൂടാ. ആളുകൾ ഓരോ ജനങ്ങൾ ഓരോ, ഞാൻ എല്ലാവരും ഇപ്പം എല്ലാവർക്കും എന്നെ അറിയാമെന്നുള്ളതുകൊണ്ട് എല്ലാവരും അഭിപ്രായങ്ങൾ എൻ്റെ അടുത്ത് പറയും, ചോദിക്കും എന്തായി കേസ്. എപ്പോഴും എവിടെ പോയാലും, കന്യാകുമാരി പോയാലും കൊല്ലത്ത് പോയാലും ആലപ്പുഴ പോയാലും എറണാകുളത്ത് പോയാലും എവിടെ പോയാലും ഒരാൾ വന്ന് ആദ്യം ചോദിക്കണ അഖിലാണോ, പിന്നെ ചോദിക്കുക ശ്രീകുമാറാണോ, അല്ലേ ഡോക്ടറാണോ? ഡോക്ടർമാർ ചോദിക്കണം ഡോക്ടർ നേഴ്സിംഗ് സ്റ്റാഫ് വല്ലതും ആണോ? ഞാൻ പറയും ഇങ്ങനെ യദുവാണെന്ന്. ഓ KSRTC ചെയ്ത്. ഇപ്പോഴും ആളുകൾക്ക് അറിയാം KSRTC ചെയ്തു. ഞാനായിട്ട് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചതല്ല. ഞാൻ മര്യാദയ്ക്ക് ഒരു സാധാ ഒരു പാവപ്പെട്ട 715 രൂപയ്ക്ക് KSRTC ഓടിച്ച് അന്നത്തെ ശമ്പളം കിട്ടിയില്ലെങ്കിൽ പോലും ഒരു മാസത്തേക്ക് ഒരു എമൗണ്ട് കിട്ടുമല്ലോ, 4000 5000 6000 വെച്ച് കിട്ടുമല്ലോ എന്ന പ്രതീക്ഷയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന എന്നെയാണ് ഈ മേയർ എല്ലാവരും കൂടെ ഇട്ട് ഇങ്ങനെ നാണം കെടുത്തി ജോലിയും കളഞ്ഞപ്പോൾ അവർക്ക് സമാധാനമായി. ഇതിൻ്റെയൊക്കെ ഫലം നമ്മളല്ല അനുഭവിക്കണേ. ഇപ്പം ഞാൻ ചെയ്യുന്നതിൻ്റെ കൂലി എൻ്റെ മോനെ അനുഭവിക്കും, എൻ്റെ കുടുംബക്കാരനുഭവിക്കും. അതേപോലെ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഓരോത്തിന്റെ ഫലം തിരിച്ചടികൾ.
അതെന്തായാലും തിരിച്ച് കിട്ടി.
Every action has equal and opposite reaction.
ഏതാണ്? ആ, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടില്ലേ? അത് തത്വമാണ്. ഒരു തിരിച്ചടി കിട്ടും.
അതെന്തായാലും ഉറപ്പുള്ള കാര്യമാണ്.
തിരിച്ചടി കിട്ടുമെന്നുള്ളത് ഒരു പന്ത് ഞാനെടുത്ത് ചുവരിൽ എറിയാണ് എൻ്റെ നേരെ, ആ പന്ത് തിരിച്ച് എന്നെ നോക്കി തന്നെ തിരിച്ചു വരും.
കാര്യം എനിക്ക് ഇപ്പോൾ ഒരു
അതായത് നമ്മൾ ചെയ്യണതിൻ്റെ ഫലം തിരിച്ച് നമ്മളെ തേടി വരും. നമ്മൾ നന്നായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് എനിക്ക് വിശ്വാസമുള്ള, അല്ല എനിക്ക് വിശ്വാസം അതുകൊണ്ടാണ്.
മറ്റുള്ളവരെ ദ്രോഹിക്കാതിരുന്നു കഴിഞ്ഞാൽ
ഞാൻ ചെയ്തത് തെറ്റല്ല, ഞാൻ ചെയ്തത് തെറ്റല്ല. ഇവർ ആംഗ്യം കാണിച്ചു, ആംഗ്യം കാണിച്ചെന്ന് പറയാം. നമ്മൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ ഗിയർ KSRTC bus തന്നെ കാല്, കൈ, രണ്ട് കൈ, രണ്ട് കാല്, രണ്ട് കണ്ണ്, തല, ഇതെല്ലാം കൂടെ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാധനമാണ്. ആകെ നമ്മൾ ഊന്നിയിരിക്കുന്ന ഇരിപ്പിടം മാത്രമാണ് റെസ്റ്റുള്ളത്, ബാക്കിയെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. KSRTC bus, lorry, കാറായാലും ഏത് വണ്ടിയായാലും നമുക്ക് കോൺസെൻട്രേഷൻ ഉള്ള വണ്ടിയാണ്.
ഏത് വണ്ടിയായാലും
അപ്പം നമ്മൾ ഇതിൻ്റെ ഇടയിൽ അവരെ ആംഗ്യം കാണിക്കാൻ നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് സുഖം, ആന്തരിക സുഖമല്ലോ കിട്ടും ഇവരെ കാറിൽ പോകുന്നവരെ ആംഗ്യം കാണിച്ചിട്ട്. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇരുന്ന ഒരാളാണെങ്കിൽ പറയാം, ആ അവരിങ്ങനെ അവരടുത്ത് അടുത്തിരുന്നപ്പോൾ തോണ്ടിയെന്നോ. അതും ഞാൻ യാത്ര ചെയ്യണമെങ്കിൽ ഡ്രൈവറാകുമ്പോൾ ഒരിക്കലും സംഭവിക്കില്ലല്ലോ. വെളി അപ്പുറത്ത് നിന്ന് ബസ്സിൽ ബാക്കിലിരുന്ന ഒരു പാസഞ്ചറാണ് ഇവരെ നോക്കി ആംഗ്യം കാണിച്ചെന്നോ അല്ലെങ്കിൽ വേറെ വല്ലതും കാണിച്ചെന്നോ പറഞ്ഞെന്നെങ്കിൽ ഓക്കെ. ഈ വണ്ടി ഓടിക്കണ ഇത്രയും ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം. ഞാൻ ഇത്രയും 10-15 യാത്രക്കാരെയും കൊണ്ട്, അല്ലെങ്കിൽ 10, 100, 150 യാത്രക്കാരെയും കൊണ്ട് അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വരണം. ഞാൻ ഇതുവരെ കേശവദാസപുരം വരെ എനിക്ക് ലൈംഗിക ചേഷ്ട കാണിക്കാൻ തോന്നിയില്ല. പട്ടത്ത് വന്നപ്പോൾ ചേഷ്ട കാണിക്കാൻ തോന്നിയെങ്കിൽ അന്നത്തെ ദിവസം മൊത്തം നോക്കിയിട്ട് ഞാൻ എത്ര പേരെ എത്ര സ്ത്രീകളെടുത്ത് അപമര്യാദയായി പെരുമാറിയെന്ന് റിപ്പോർട്ടുണ്ടോയെന്ന് നോക്കാത്തത്. അതൊന്നും പുറത്ത് വന്നിട്ടില്ലല്ലോ.
ഇല്ല.
വന്നിട്ടുണ്ടോ? അങ്ങനെ മോശമാണെങ്കിൽ വേണമെങ്കിൽ ഇവരിങ്ങി വരുത്തും, ഇങ്ങി വരുത്തും വേണമെങ്കിൽ.
അതെ,
വേണ്ടെന്ന് നമുക്ക് പറയാനുള്ള അധികാരമില്ല.
അധികാരമില്ല.
നമുക്കെന്നല്ല, നേതാക്കൾക്കായാലും മുഖ്യമന്ത്രിക്കായാലും പ്രധാനമന്ത്രിക്കായാലും ആർക്കും പറയാനുള്ള അവകാശമില്ല. ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യ നമ്മുടെ കേരളം അതിൽ ഉൾക്കൊള്ളുന്നതാണ്. അപ്പം അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ,
ഇവിടെ വർഷങ്ങളായിട്ട് ഗാന്ധിജി മറ്റുള്ള ആൾക്കാരൊക്കെ വന്ന് പറഞ്ഞിട്ട് നന്നാവാത്ത ആൾക്കാരാണ്.
ഇനി നന്നാവണം.
ഗാന്ധിജി നല്ലത് ചെയ്തു കൊടുത്തിട്ട് ഗാന്ധിജിയെ എങ്ങനെയാണ് കൊന്നതെന്നുള്ള അറിയാമല്ലോ.
അതെ അതെ അതെ
യേശു ക്രിസ്തു പറഞ്ഞപ്പോഴത്തേക്ക് യേശു ക്രിസ്തുവിനെ കല്ലെറിഞ്ഞ് കൊന്നു കളഞ്ഞു.
അതെ,
ശ്രീനാരായണ ഗുരു വന്നപ്പോൾ തേങ്ങ അടിച്ച് കൊന്നു കളഞ്ഞു. അങ്ങനെയാണ് കാര്യങ്ങൾ.
ജന
പിന്നെ ഒരാൾ വന്ന് പറഞ്ഞതുണ്ട്, കേരളം ഒരു ഭ്രാന്താലയമാണ്, അത് സത്യമാണ്.
അതെ, വളരെ വളരെ സത്യമാണെന്ന് ഇപ്പം തോന്നുന്നു.
അത് കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് പറഞ്ഞ് പിന്നെ മറ്റേ ആൾ മഴ എറിഞ്ഞുകൊണ്ടാണ് ഇത്രയും പ്രശ്നം വന്നത്, തിരുവല്ലത്തിരിക്കുന്ന ആൾ. അല്ലെങ്കിൽ കേരളം ഉണ്ടാവുകയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കാര്യങ്ങൾ. ഇപ്പം ജനങ്ങൾ ഇതൊക്കെ പണ്ട് മുതലേ ഉണ്ടായ കാര്യങ്ങളാണ്. അപ്പോൾ ഈ തിരുവനന്തപുരം ജില്ലയിൽ നിങ്ങൾക്കായാലും അറിയാം, ആമയിഴഞ്ചാൻ തോട് ഏതൊക്കെ ഭാഗത്തൂടെയാണ് ഒഴുകി വരുന്നത്. കോർപ്പറേഷൻ പരിസരത്തൂടെ ഒഴുകി വരുന്ന തോടാണ്. അവിടെ നിന്നൊക്കെ വരുന്ന ചവറുകളാണ്. സിറ്റിക്കകത്ത് വരുന്ന എല്ലാ ചവറുകളും വന്ന് തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ ബാക്കിൽ കൂടെ ഞാൻ കാണുന്ന ഡെയിലി ഞാൻ അനുഭവസ്ഥനാണ്. നമ്മുടെ ഡിപ്പോയുടെ സൈഡിൽ കൂടെ ആ ചെങ്കച്ചുള്ള ആ ഭാഗത്തൂടെയൊക്കെ ഒഴുകി അവിടെ നിന്നാണ് റെയിൽവേ അവിടെ വരുന്ന ഈ ചവറുകളെല്ലാം. എന്നിട്ട് അത് പറഞ്ഞിട്ട് എന്നാൽ ഇവരിവിടെ കിടന്ന് തപ്പിയ സമയം കൊണ്ട് നേരെ അപ്പുറത്ത് പോയിട്ട് ആ ശ്രീചിത്ര ഹോമിൻ്റെ ബാക്ക്, അല്ലെങ്കിൽ ഇവരിപ്പുറത്ത് ഈ മറ്റേ നമ്മുടെ പുത്തരിക്കണ്ടം മൈതാനത്തിൻ്റെ ആ ഭാഗമില്ലേ, അവിടെയൊക്കെ തിരഞ്ഞെന്നെങ്കിൽ അണ്ണനെ കിട്ടുമായിരുന്നു, ജോയ് അണ്ണനെ കിട്ടുമായിരുന്നു.
ആ ആ
പിന്നെ ഈ പോയത് ആർക്കും ആർക്കും ഇല്ലാത്ത ആളുകളല്ലേ, ചോദിക്കാനും പറയാനും ആരുമില്ല, ചോദിക്കാനും പറയാനും ആളില്ലാത്ത ആള്.
അവരതിനുള്ള ഒരു ഇതേ കൊടുത്തിട്ടുള്ളൂ.
അതായത് ഡെയിലി വേജസ്, എന്നെ പോലെ ഡെയിലി വേജസ് ജീവനക്കാരന്മാരൊക്കെ ആരാണ്? പട്ടിക്ക് തുല്യം. അവർക്ക് ഇപ്പോൾ കാര്യം നടന്നു പോകാൻ, അതായത് നമ്മളിപ്പോൾ വീട്ടിലൊരു ജോലിക്കാരിയെ നിർത്തൂലേ, അതായത് അമ്മയെ കുളിപ്പിക്കാനായാലും നോക്കാനായാലും ചോറ് വയ്ക്കാനായാലും ആ ഒരു തരം പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രതിബദ്ധതയും സ്നേഹവും ഇല്ല.
മനസ്സിലായി. അതെ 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 അതെ
പക്ഷേ ഇത് ഞാൻ പറയണ വോട്ടിലൂടെ രേഖപ്പെടുത്തണമെന്നാണ് ഞാൻ പറയണത്.
അതെ.
അതാണ് എലക്ഷൻ. നമ്മുടെ ഈ വിരൽ ശക്തിയായിട്ടുള്ള വിരലാണ്, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.